പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധദേവി മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ എളിയവരും നന്ദിയേറ്റ ഭാവികളുമാണ് ഞങ്ങൾ അങ്ങേ അങ്ങേയസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട്

സ്വർഗസ് ആ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം ആകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് തെറ്റെയ്യുന്നവരോട് പോലെ തെറ്റുകൾ ഉൾപ്പെടുത്തരുത് പിതാവായ ദൈവത്തിന് മകളായിരിക്കുന്ന ശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്നവർ ശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങനെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ ഭർത്താവ് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പ്രകാശത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം തിഹസ്യം നമ്മുടെ ഭർത്താവീന്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ സകല നീതിയും പൂർത്തിയാകുന്നതിന് വേണ്ടി ജോർദാനിൽ വെച്ച് മാംദീസരിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലാകണമേ ഞങ്ങളോട് ഭൂമിയിലുണമേ തെറ്റി തെറ്റുകൾ ഞങ്ങളെ ുംറിയമേ സ്വസ്ഥി കർത്താവിയുടെ കൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ുംറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായി അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു

സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജവമാല രാജ്ഞി നമ്മുടെ ഭർത്താവീശാന കല്യാണ വിരുന്നിൽ വെച്ച് മാതാവിന്റെ മാധ്യസ്ഥം വഴി വെള്ളം മീഞ്ഞാക്കി പേർത്തി തന്റെ മഹത്വം വെളിപ്പെടുത്തുകയും ശിഷ്യരെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുണമേ ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്മേച്ചോളണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ ഭർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷിമേതും രാജ്യമേ ഭാപങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ

അങ്ങനെ ഉദ്രത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഈശോയെ ഞങ്ങളുടെ ഭാവങ്ങളിൽ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ

കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ വേണ്ടി കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ും കൂടെ സ്ത്രീകൾ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പോഴും ഞങ്ങളുടെ ും കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഓ എൻ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ

ിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ

അങ്ങനെ ഉത്തരത്തില് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഈശോയെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സൃഗത്തിലേക്ക് അനയിക്കണമേ ൂതന്മാരായ വിശുദ്ധിയായലേ മഹാത്മാവായ വിശ്വസ്പേ ശ്രീഹന്മാരായ വിശ്വഭോസേ മാർ യോഹനാലെ ഞങ്ങളുടെ പിതാവായ മാർ തോമ ഞങ്ങൾ വലിയ പാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു

ീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേക്കോണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിനേറ്റവും മാതാവേക്കൊണ്ട് അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ സൃഷ്ടാവിന്റെ മാതാവേ നമ്മൾ അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേ ണമേ ഏറ്റവും വേഗമതിയായ കന്യകേ ഞമ്മൾ കൊണ്ടു അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകെ ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ സ്തുതി യോഗ്യായ കന്യകൾക്കൊണ്ട് മഹാവല്ലായ കന്യ കണമേ ഏറ്റവും ദിവ്യത്തിന്റെ സിംഹാസനമേ ഞങ്ങൾ കൊണ്ട് ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾ കൊണ്ട് ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾ കൊണ്ട്

വിഷകാല നക്ഷത്രമേ ഞങ്ങൾ അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ അപേക്ഷിക്കണമേ പാവികളുടെ സങ്കേതമേ ഞങ്ങൾക്കു കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾക്കു ആശ്വാസമേ ഞങ്ങൾ ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്കുണ്ടെ അപേക്ഷിക്കണമേ മലാഖമാരുടെ രാജ്ഞി അപേക്ഷിക്കണമേ പൂർവ്വിതാക്കന്മാരുടെ രാജ്ഞി അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി അപേക്ഷിക്കണമേ

ഇതാ ഞങ്ങൾ നിന്നും അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന കുടുംബത്തെ എത്രക്കാൻ പാർത്ത് നിത്യകന്യകയായ പരിശുദ്ധ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉദരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശവും യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കല്പിച്ചു തന്നറിയണമേ ആ മീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി ഖർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും ശരണമേ സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വീങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നടുവേർപ്പെടുന്നു ആകെയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ ഘർണികളെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മധുരം നിറഞ്ഞ കന്യകാ മറിയമേ ആമീൻ ഈശോ മിശികയുടെ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവരും അനുഗ്രഹത്താൽ അങ്ങ് ദേവൂത്ര യോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യം ലോകം നിശ്ചയിച്ചുവല്ലോ